Bigg Boss Malayalam season 6 live അപ്ഡേറ്റിലേക്ക് തന്നെ പോകാം. അപ്പം ഇന്ന് രാവിലെ തന്നെ നമ്മുടെ ഗബ്രി ബിഗ് ബോസ് ഹൗസിനുള്ളിലേക്ക് കയറുന്നതും കാത്ത് നമ്മുടെ പ്രേക്ഷകരെല്ലാം കാത്തിരിക്കുകയാണ്. പ്രേക്ഷകരെന്ന് പറയുമ്പോൾ ഗബ്രി ഫാൻസും അല്ലാത്തവരും ഒക്കെ കാത്തിരിക്കുന്നുണ്ട്. വേറൊന്നുമല്ല, ഗബ്രീനെ ഇഷ്ടപ്പെടാത്തവരായിട്ട് ഇപ്പോൾ അധികം ആരും തന്നെ ഇല്ല. ആ ഒരു സീസൺ 6 ഉള്ളിൽ നിന്ന സമയത്ത് ഗബ്രീനെ ഇഷ്ടമല്ലാത്ത ഒത്തിരി പേരുണ്ടായിരുന്നു. കാരണം ആ ഗബ്രി കോംബോ അല്ലെന്നുണ്ടെങ്കിൽ ജാസ്മിൻ്റെ കൂടെ നിന്നുകൊണ്ടുള്ള ആ ഒരു ഗെയിമാണ് പ്രേക്ഷകർക്കെല്ലാം ഇഷ്ടപ്പെടാതെ പോയത്. എന്നാൽ ഗബ്രി എവിക്റ്റായി പുറത്തേക്ക് വന്നതിന് ശേഷമുള്ള ഗബ്രിയുടെ റിയാക്ഷൻസും പ്രവൃത്തികളും ഒന്നും പ്രേക്ഷകരെ എന്താ പറയുക വെറുപ്പിക്കുന്ന രീതിയിലല്ലാത്തത് കൊണ്ട് തന്നെ ഗബ്രിയോട് പ്രേക്ഷകർക്കൊക്കെ നല്ലൊരു ഇഷ്ടമുണ്ട്. അതുപോലെ തന്നെ ഗബ്രി മികച്ചൊരു ഗെയിമറായിരുന്നു. ആ ഒരു എന്താ പറയുന്ന ഒരു കോമ്പോ പിടിച്ചു പോയത് കൊണ്ട് മാത്രം ദൗർഭാഗ്യവശാൽ പുറത്തേക്ക് പോയ ഒരു കണ്ടസ്റ്റൻ്റാണ്. എന്താണെങ്കിലും രാവിലെ തന്നെ ബിഗ് ബോസ് നമ്മുടെ ഗബ്രിക്ക് മികച്ചൊരു മാസ് എൻട്രി തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. അതായത് എല്ലാവരും എണീറ്റ് വരുന്നതിന് മുന്നേ തന്നെ ബിഗ് ബോസ് ഹൗസിനുള്ളിലേക്ക് കയറ്റി വിടുന്നു. പിന്നെ നമ്മുടെ രതീഷിനെ വിളിച്ചുണർത്തി ജാസ്മിനോട് വരാൻ പറയുന്നു. ആ സമയത്ത് ഗബ്രി കിച്ചണിൽ നിൽക്കുന്നു. ജാസ്മിൻ വന്ന് നോക്കുന്നു. പെട്ടെന്ന് ആ ഒരു ഷോക്കും കാര്യങ്ങളും ഒക്കെ സർപ്രൈസായിട്ട് ഗബ്രീനെ കാണുന്ന ആ ഒരു മൊമെൻറ്റ്സ് ഒക്കെ നടന്നു. എന്നാൽ പ്രേക്ഷകർ വിചാരിക്കുന്ന പോലെ ഒരു പ്രണയ നിമിഷങ്ങളോ കാര്യങ്ങളോ ഒന്നും തന്നെ നടന്നില്ല. ബിഗ് ബോസും വിചാരിച്ചതുപോലെ ഒരു നല്ലൊരു കുറച്ച് കണ്ടന്റും കാര്യങ്ങളും കുറച്ച് മൊമെൻറ്റ്സും ഒക്കെ ക്യാപ്ചർ ചെയ്യാമെന്ന് വിചാരിച്ചെങ്കിൽ അങ്ങനെയുള്ള സംഭവങ്ങളും നടന്നില്ല. എന്തായാലും ബിഗ് ബോസ് എന്താ പറയുന്നത്, നമ്മുടെ സീസൺ 4-ന്റെ ഒരു ദിൽ ഡ്രോപ്പ് തരംഗമൊക്കെ സൃഷ്ടിക്കാമെന്ന് കരുതി തന്നെയാണ് ഇരുന്നത്. കാരണം നമ്മുടെ ജാസ്മിൻ ഗബ്രിക്ക് വേണ്ടി കാത്തിരിക്കുകയാണല്ലോ. അതുപോലെ തന്നെ പല പ്രേക്ഷകരും ഇത് പറയുന്നുമുണ്ട്. അതിപ്പോൾ നെഗറ്റീവ് ആണെങ്കിലും പോസിറ്റീവ് ആണെന്നുണ്ടെങ്കിലും ഈ ഒരു സീസണിലെ കണ്ടന്റ് മേക്കേഴ്സ് തന്നെയാണല്ലോ. അപ്പോൾ ഒരു ദിൽ റോപ്പ് തരംഗം സൃഷ്ടിച്ച് ജാസ്മിനെ അവസാന നിമിഷം നല്ല വോട്ട് പ്രേക്ഷകർക്കിടയിൽ നേടിക്കൊടുക്കുവാൻ വേണ്ടിയുള്ള ഒരു ബിഗ് ബോസിൻ്റെ ഒരു ചെറിയൊരു പ്ലാനായിരുന്നു. അത് വലിയ കാര്യമായിട്ട് എഫക്റ്റ് ആയിട്ടില്ല എന്ന് തന്നെ പറയേണ്ടി വരും. അതുപോലെ തന്നെ നമുക്ക് അറിയാം, ഇതിനുള്ളിൽ കയറിയിട്ടാണെന്നുണ്ടെങ്കിൽ ഈ അവസാന നിമിഷം ഗബ്രിയെ കയറ്റി വിട്ടതും അതുകൊണ്ട് തന്നെയാണ്. ഇനി ബിഗ് ബോസ് ഉദ്ദേശിക്കുന്ന പോലെ ആ ഒരു പ്ലാൻ നടന്നില്ലെങ്കിൽ അധിക ദിവസം നിന്ന് പുഴുക്കണ്ട, നേരത്തെ പെട്ടെന്ന് തന്നെ ഇവരുടെ ആ ഒരു കണ്ടസ്റ്റൻസിൻ്റെ റീ എൻട്രിയും കാര്യങ്ങളും ഒക്കെ കഴിയും, കൂടി വന്ന ഒരു ദിവസമല്ലേ വരുന്നുള്ളൂ. അപ്പം അതുകൊണ്ട് തന്നെയാണ് ഏറ്റവും അവസാന നിമിഷങ്ങളിലേക്ക് ഗബ്രിയുടെ എൻട്രി ബിഗ് ബോസും പ്ലാൻ ചെയ്തിരിക്കുന്നത്. എന്താണെങ്കിലും ഈ ഒരു സീസണിലെ മികച്ച കണ്ടസ്റ്റന്റ് എന്ന് തന്നെ പറയാൻ സാധിക്കും ഗബ്രി. എന്നാൽ ജാസ്മിനുമായിട്ടുള്ള ഒരു കോംബോയിൽ നമ്മുടെ പ്രേക്ഷകരുടെ വെറുപ്പ് നേടി പുറത്തേക്ക് പോയ ഒരു വ്യക്തിയാണ് ഗബ്രി. എന്നാൽ പുറത്തെത്തി കഴിഞ്ഞ് പ്രേക്ഷകർക്ക് ഗബ്രിയോട് പ്രത്യേകിച്ച് വെറുപ്പോ കാര്യങ്ങളോ ഒന്നുമില്ല. അത് ഈ പറയുന്ന ഗബ്രിയുടെ പെരുമാറ്റത്തിൻ്റെ ഗുണം കൊണ്ട് തന്നെയാണ്. എന്തായാലും ജാസ്മിൻ ഗബ്രി കോംബോ കാത്തിരുന്നവർക്കും അല്ലെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും കണ്ടന്റ് കിട്ടുമെന്ന് കാത്തിരുന്നവർക്കുമൊക്കെ ഗബ്രി ബിഗ് ബോസ് ഹൗസിനുള്ളിലേക്ക് ഒരു സർപ്രൈസായിട്ട് എത്തിയിരിക്കുകയാണ്. പ്രത്യേകിച്ച് കാര്യമായിട്ടുള്ള സംഭവങ്ങളോ കാര്യങ്ങളോ ഒന്നും തന്നെ ഉണ്ടായില്ല. അവർ മാറിയിരുന്ന് ജസ്റ്റ് കുറച്ച് സമയത്തിന് ശേഷം മാത്രം കാര്യങ്ങളും പുറത്തെ കാര്യങ്ങളുമൊക്കെ സംസാരിക്കുന്നു. അതിനപ്പുറം ബിഗ് ബോസ് ഹൗസിനുള്ളിൽ നിന്നതുപോലെ ഒരു കണ്ടന്റോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാകുന്നില്ല. അതുണ്ടാകാനും പോകുന്നില്ല. ഗബ്രി വളരെ മച്ചുറായിട്ട് എങ്ങനെ കൺട്രോളായിട്ട് വളരെ എന്ത് രീതിയിൽ എങ്ങനെ ചിന്തിച്ച് പ്രവർത്തിക്കണമെന്നറിയാവുന്ന ഒരു കണ്ടസ്റ്റൻ്റാണ്. അതുപോലെ തന്നെ പുറത്തുനിന്ന് നല്ല ഗൈഡൻസും ഉണ്ട് അകത്ത് പോയി എന്തൊക്കെ കാണിക്കണമെന്ന്. അതുകൊണ്ട് തന്നെ ആ ഒരു രീതിയിൽ തന്നെയാണ് ഗബ്രി നിൽക്കുന്നത്. ജാസ്മിൻ്റെ സൈഡിൽ നിന്നാണെന്നുണ്ടെങ്കിലും ആ ഒരു കൺട്രോൾ വിട്ടുള്ള പ്രവൃത്തികളും കാര്യങ്ങളും തന്നെ ഒന്നുമില്ല. എന്തായാലും നേരം വെളുത്തപ്പോൾ തന്നെ എല്ലാവരും ജോലിക്കൊക്കെ പോകുന്നതിന് മുന്നേ തന്നെ എല്ലാവരും വന്ന് കാണട്ടെ എന്ന് കരുതി എല്ലാവരുടെയും ഉള്ളിലേക്ക് ഈ ഒരു സംഭവം ഈ ഒരു അവസാന നിമിഷം, പിന്നാലെ വോട്ടിങ്ങിൻ്റെ അവസാന നിമിഷം എത്തിച്ച് ജാസ്മിന് നല്ലൊരു വോട്ട് കൊടുക്കാമെന്നുള്ള ബോസേട്ടൻ്റെ കുടില ചിന്തകളൊക്കെ നമുക്ക് പ്രേക്ഷകർക്ക് മനസ്സിലാകുന്നുണ്ട്. നടക്കട്ടെ, ബോസേട്ടൻ്റെ കാര്യങ്ങളൊക്കെ അവർ ഉദ്ദേശിക്കുന്ന പോലെയൊക്കെ നടക്കട്ടെ. പക്ഷേ ഒന്നും നടക്കാൻ പോകുന്നില്ല. ഈ പറഞ്ഞ പോലെ ലൈവിലൊന്നും അധികം ആൾക്കാരും കാര്യങ്ങളും ഒന്നും ഇല്ലായിരുന്നു ഇത് കാണാൻ പോലും. ഇനി എപ്പിസോഡിലൊക്കെ വരുമ്പോൾ ആൾക്കാരൊക്കെ കണ്ടോളൂ. അന്നേരം കുറച്ചുകൂടി എഡിറ്റ് ചെയ്ത് ഭംഗിയായിട്ട് കൊടുത്താൽ മതി. അവസാന നിമിഷം കുറച്ച് വോട്ടൊക്കെ ജാസ്മിന് കിട്ടും. എന്തായാലും നടക്കട്ടെ. അപ്പോൾ കൂടുതൽ അപ്ഡേറ്റുകളുമായി മറ്റൊരു വീഡിയോയിൽ കാണാം.